നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ന്യൂ ഇയറിലെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവർക്കും happy and healthy new year ആയിരിക്കട്ടെ കേട്ടോ. ന്യൂ ഇയർ അല്ല, എല്ലാ വർഷവും നിങ്ങൾക്ക് ഹെൽത്തി ആയിരിക്കാൻ സാധിക്കട്ടെ. സോ നമ്മൾ ആദ്യത്തെ വീഡിയോയിലോട്ട് കടക്കുവാണ്. എല്ലാവരും റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്, അല്ലെങ്കിൽ ഒരു വെയിറ്റ് റിഡക്ഷൻ റെമഡിയാണ് നമ്മൾ ഓട്സ് കൊണ്ടുണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പ് റെസിപ്പി. ഓട്സ് സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാം, എന്നും നൈറ്റിലെടുക്കാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് സൂപ്പ് റെസിപ്പിയാണ് എന്ന് പറയുന്നത്. വെയിറ്റ് റിഡക്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പഠിച്ചു വെക്കാം, ഇത് ഫോളോ ചെയ്യാം. ഒത്തിരി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിലും ടേസ്റ്റിൽ ഓട്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഒരു ട്രാവലൊക്കെ കഴിഞ്ഞ് വന്നതാണെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും നമ്മൾ ഹോംലി ഫുഡ് കഴിച്ചാലേ പറ്റൂ എന്ന് നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ല. ഒബ്വിയസ്ലി നമ്മൾ ഔട്ട്സൈഡ് ഫുഡായിരിക്കും കഴിക്കുക. തിരിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ഡയറ്റിലോട്ട് വരും. ഞാൻ ഡയറ്റിലോട്ട് വരും. അങ്ങനെ നെക്സ്റ്റ് ഡേ ഡയറ്റിലോട്ട് വരികയും എൻ്റെ പൂർവാധികം ശക്തിയോടുകൂടി ഞാൻ എൻ്റെ നോർമൽ വെയിറ്റിലോട്ട് എത്തുകയും ചെയ്തു. അതെന്നെ പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആ ഒരു വെയിറ്റിലോട്ട് ഞാൻ എത്തിക്കുന്നതിന് വേണ്ടി ഞാനേ എടുക്കുന്ന എൻ്റെ നൈറ്റ് ഫുഡാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഫുഡിനെ പറ്റിയിട്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാം ഫോളോവർ അല്ല എങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവർ ആയിരിക്കുക കേട്ടോ. ഇൻസ്റ്റഗ്രാം ID rad the vlogger എന്നാണ്. സോ ഈ കൂടുതൽ പറയാതെ നമുക്ക് ഈ ഒരു ഓട്സ് സൂപ്പിൻ്റെ അല്ലെങ്കിൽ ഓട്സ് കഞ്ഞിയുടെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് മുൻപ് ഷെയർ ചെയ്യാൻ പോവാണ്. ഇതിന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ ഉറപ്പ് പറയുന്നു, ഇത് നിങ്ങൾ ഒരു ദിവസം എടുത്ത് ശീലിച്ച് നോക്കൂ, ഒരു ദിവസം എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എന്ത് റിസൾട്ട് കിട്ടുന്നു. ഓട്സിൻ്റെ ഗുണഗണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. എപ്പോഴും ഓട്സ് വാങ്ങുമ്പോൾ റോൾഡ് ഓട്സ് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ജസ്റ്റ് 2 ടേബിൾ സ്പൂൺ ഓട്സ് കൊണ്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പ് ഉണ്ടാക്കാൻ സാധിക്കുമോ? നമുക്ക് നോക്കി നോക്കാം എത്രത്തോളം ടേസ്റ്റി ആയിട്ടുള്ള നല്ല കൺസിസ്റ്റൻസി, കുറുകി വരുന്ന കൺസിസ്റ്റൻസിയിൽ നമുക്ക് എത്ര ഭംഗിയുള്ള സൂപ്പ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിനെ പറ്റി പറയട്ടെ. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സ്പിനച്ചാണ്. സ്പിനച്ച് എന്നതിനെ നമ്മുടെ നാട്ടിൽ പാലക്ചീര എന്ന് പറയും. പാലക്ചീര കിട്ടിയില്ലെങ്കിൽ മുരിങ്ങയില ഉപയോഗിച്ചതുകൊണ്ടും ഒരു പ്രശ്നവുമില്ല. പാലക്ചീരയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐ ഹെൽത്തിനും ബോൺ ഹെൽത്തിനും ഹാർട്ട് ഹെൽത്തിനും ക്യാൻസർ പ്രിവെൻഷന് വരെ സഹായിക്കും ഈ പാലക്ചീര എന്നാണ് പറയുന്നത്. അത് നല്ലപോലെ വെള്ളത്തിൽ നല്ല നേരം ഇട്ട് വെച്ച് വാഷ് ചെയ്തതിന് ശേഷം മാത്രം വെജിറ്റബിളായിട്ട് ആഡ് ചെയ്യുക കേട്ടോ, സൂപ്പിലോട്ട് ആഡ് ചെയ്യുക. ആൻഡ് അത് കാൽഷ്യത്തിൻ്റെ സോഴ്സാണ്. വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, ഫൈബർ ഉണ്ട്, അയൺ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഓഫ് കോഴ്സ് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, ആൻഡ് സിങ്ക് ഉണ്ട്. സോ ഒരു ന്യൂട്രീഷൻ സോഴ്സ് ഓഫ് ന്യൂട്രീഷൻ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി സ്പിനാച്ച് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഫുഡ് ഇൻഗ്രീഡിയൻ്റ് ആണ്.
അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ക്യാരറ്റ്സ് ആണ്. ക്യാരറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ എ പ്രൊവൈഡറാണ്, വൈറ്റമിൻ സി പ്രൊവൈഡറാണ്, ഫൈബർ ഇൻക്ലൂഡഡ് ആണ്. അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് സെൽ റിപ്പയർ ആണ്, അല്ലെങ്കിൽ protecting cells from free radicals ആണ്. ഓക്കെ, ആൻഡ് സെൽ ഗ്രോത്തിന് സഹായിക്കുന്നു, സെല്ലുകളെ സപ്പോർട്ട് ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇങ്ങനെ സെൽ ഗ്രോത്തിന്, സെൽ സപ്പോർട്ടിന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ സംഭവിക്കാവുന്ന മാറ്റം, അതായത് ക്യാരറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണം എന്ന് പറയുന്നത് ഐ ഹെൽത്തിന് സഹായിക്കും, ബ്രെയിൻ ഫങ്ഷന് സഹായിക്കും, ഹെൽത്തി ആൻഡ് ഗ്ലോയി സ്കിൻ കിട്ടുന്നതിന് സഹായിക്കും, വിഷൻ ആൻഡ് ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ആവുന്നതിന് സഹായിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ക്യാരറ്റ്സ് കഴിക്കുന്നത് കൊണ്ടുണ്ട്. അപ്പോൾ ക്യാരറ്റാണ് അനദർ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഡെയിലി ഈ ഒരു ഫുഡ് കഴിക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഗ്രീൻ ബീൻസ് ആണ്. ഗ്രീൻ ബീൻസിൻ്റെ പിക്ചർ കാണിച്ചാൽ പോലും what is green beans എന്ന് ചോദിച്ച് താഴെ മെസ്സേജ് ഇടുന്നവരുണ്ട്. ഗ്രീൻ ബീൻസ് എന്ന് പറഞ്ഞാൽ ചൈനീസ് ഡിഷുകളിൽ ഉപയോഗിക്കുന്ന ഗ്രീൻ കളറിലുള്ള ബീൻസ് ആണെന്ന് പറഞ്ഞാലും സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ പിക്ചർ കാണിച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചത് കാണിച്ചിട്ടുണ്ട്. ഗ്രീൻ ബീൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടായിരിക്കും. വൈറ്റമിൻ സി, വൈറ്റമിൻ കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണ വസ്തുവാണ് ഗ്രീൻ ബീൻസ്. ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണമാണ്. യങ് ആൻഡ് യൂത്ത്ഫുൾ സ്കിൻ കിട്ടുന്നതിന് ദിവസേന ഒരു handful of green beans just ഉപ്പിട്ട് വേവിച്ച് കഴിച്ചാൽ ധാരാളം മതിയാകും. ഇനി ഇത് കുക്ക് ചെയ്യാൻ എടുക്കുന്ന പാനിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബട്ടറാണ്. ബട്ടർ എപ്പോഴും ഒരുപാട് നല്ല ഫാറ്റ് സോളുബിൾ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എ, ഡി, ഇ, കെ തുടങ്ങിയ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ വസ്തുവാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒരു കുട്ടി സ്ക്വയർ പീസ് ഓഫ് ബട്ടറിലാണ് നമ്മളിതൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനെ സോട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ കളറ് നഷ്ടപ്പെടരുത്. ഓരോ വെജിറ്റബിൾസിൻ്റെയും കളറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൂപ്പ് കുടിക്കുമ്പോൾ ഒന്ന് ക്രഞ്ചി ആയിട്ട് ചെറുതായിട്ടൊന്ന് കടിക്കുന്ന തരത്തിൽ കുടിക്കുവാണെങ്കിൽ അങ്ങനെ കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ലിറ്റിൽ ബിറ്റ് ഓഫ് ബട്ടറിൽ ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിക്കുന്നതിന് മുൻപായിട്ട് അതിൽ ലിറ്റിൽ ബിറ്റ് ഓഫ് സോൾട്ടും ഒരിച്ചിരി പെപ്പറും ആഡ് ചെയ്യുക. പെപ്പർ ആഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി നിങ്ങൾക്ക് പെപ്പറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് എരിവിന് വേണ്ടി വേറെ എന്താണ് ഉപയോഗിക്കാറുള്ളത് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും എരിവിൻ്റെ അംശവും സോൾട്ടിൻ്റെ അംശവും വളരെ കുറവായിരിക്കണം. അല്ലെങ്കിൽ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാവും, ബോഡിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിന് കാരണമാവും. അപ്പോൾ എപ്പോഴും സോൾട്ടൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. ഒത്തിരി സ്പൈസി ആയിട്ട് നൈറ്റിൽ ഭക്ഷണം എടുക്കരുത്. ഇത് നൈറ്റ് ഭക്ഷണമായിട്ടാണ് എടുക്കുന്നത് എങ്കിൽ ഇതുപോലെയാണ് സ്പൈസി ആയിട്ടുള്ള ആ ഒരു ഇത് കുറച്ചിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ആൻഡ് അടച്ച് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് വേവിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഓട്സ് സോക്ക് ചെയ്ത് വെക്കാം. എപ്പോഴും ഓട്സിന് കുക്കിംഗ് ടൈമുണ്ട്. പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലർക്കെങ്കിലും അലർജി ഉണ്ടാക്കും. ലൈക്ക് ബ്ലോട്ടിങ്, അസിഡിറ്റി, ബർപ്പിംഗ് തുടങ്ങിയ ഇഷ്യൂസ് ഉള്ളവരാണ് എങ്കിൽ ഓട്സ് നല്ല അത്യാവശ്യം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നല്ല പോലെ കുക്ക് ചെയ്തെടുക്കണം. നമ്മളിൽ ഭൂരിഭാഗം പേരും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവരായിരിക്കും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവർ, സിങ്ക് റിക്വയർഡ് ആയിട്ടുള്ളവർ, B1 required ആയിട്ടുള്ളവർക്കൊക്കെ ഓട്സ് നല്ലൊരു ഭക്ഷണമാണ്. മാത്രമല്ല ഓട്സ് കഴിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്കും അല്ലെങ്കിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ ഓട്സ് സജസ്റ്റ് ചെയ്യാറില്ലേ ഡോക്ടേഴ്സ്? എന്തുകൊണ്ടാണ്? കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് സഹായിക്കുമെന്നൊരു ഗുണം ഓട്സിനുണ്ട് എന്നുള്ളതും ടൈപ്പ് 2 ഡയബറ്റീസിൽ നിന്ന് രക്ഷ നേടുന്നതിനും ഓട്സ് നല്ലൊരു ഭക്ഷണ വസ്തുവാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും നമുക്കിതിനെ ഉപയോഗിക്കാം. ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, ഗട്ട് ഹെൽത്തിന് Easily ഡൈജസ്റ്റബിൾ ഫുഡിൽ പെടുന്നതാണ് ഓട്സ്. ആൻഡ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററുമാണ്. നല്ല ഇമ്മ്യൂൺ സിസ്റ്റം ഇമ്പ്രൂവ് ആക്കാൻ. നമുക്കിപ്പോൾ നല്ല പനി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കഞ്ഞി പോലെ ഓട്സ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. സോ ഓട്സ് എന്ന് പറയുന്നത് ഡെയിലി ഡയറ്റിൻ്റെ ഭാഗമാക്കുന്നത് കൊണ്ട് സൗന്ദര്യവർദ്ധനവ് കൂടി സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഒത്തിരി ന്യൂട്രീഷൻ ഉണ്ട്, ഒത്തിരി സ്കിൻ ഗ്ലോ കിട്ടുന്നതിന് സഹായിക്കും എന്നൊരു ഗുണം കൂടി ഇതിനുണ്ട്. അപ്പോൾ ഓട്സ് എന്ന് പറയുന്നത് ഒരു നേരം നിങ്ങളുടെ ഒരു ഭക്ഷണമാക്കിയെടുക്കൂ. എപ്പോഴും ഓട്സ് വാങ്ങിക്കുമ്പോൾ റോൾഡ് ഓട്സ് വാങ്ങിക്കാൻ, ഗ്ലൂട്ടൻ ഫ്രീ ഓട്സ് എന്നതിൻ്റെ മീതെ എഴുതിയിട്ടുണ്ടായിരിക്കും, അങ്ങനത്തെ തന്നെ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് പ്രോട്ടീനാണ്, അത് Easily ഡൈജസ്റ്റബിൾ അല്ലാത്തത് കൊണ്ടാണ് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്. സ്ലോ ഫയറിലിട്ടിട്ട് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമ്മുടെ സൂപ്പിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസിയിൽ വരുന്നത് വരെ നിങ്ങൾക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. ഓൾമോസ്റ്റ് ഒരു 300 ml of soup അല്ലെങ്കിൽ ഈ കഞ്ഞി കിട്ടുന്നത് വരെ നിങ്ങൾക്കത് കുക്ക് ചെയ്യാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒരു 350 ml ഒക്കെ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 300 ml ഒക്കെ ആയിട്ട് കുക്ക് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അധികം ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ഇല്ലാത്തൊരു ഭക്ഷണ വസ്തുവാണ്, പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി അതിൽ ഞാൻ ടേസ്റ്റ് മേക്കേഴ്സായിട്ട് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയും ഒരു ഇച്ചിരി ടർമറിക് പൗഡറുമാണ്. നിങ്ങൾക്ക് എന്തിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടം ആ ഫ്ലേവർ ആഡ് ചെയ്തുകൊണ്ട് ഇത് കുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. സോൾട്ട് പെർഫെക്റ്റായിട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്തതാണ്. നിങ്ങൾ കഴിച്ച് നോക്കിയതിന് ശേഷം ഡെഫിനറ്റായിട്ടും അഭിപ്രായം പറയാം കേട്ടോ. ഇനി ഇതെപ്പോഴൊക്കെ കഴിക്കാം? അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ പറഞ്ഞു നൈറ്റ് ഫുഡ് എടുക്കുമ്പോൾ കുറച്ച് ഏർലി എടുക്കുക. അതിൽ ഇതൊരു 300 ml of oats soup ഞാൻ കഴിച്ചു എന്ന് പറയുമ്പോൾ നല്ലൊരു ഫില്ലിംഗ് ആണ്, നല്ലോണം ഫില്ലിംഗ് ആവും ഇത്. ഇനി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് കഴിക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഹാഫ് ആപ്പിൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുറച്ച് നട്ട്സ് ആൻഡ് സീഡ്സ് എടുക്കാം. ഒരു വെജിറ്റബിൾ ജ്യൂസ് എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ ഒരു ഇപ്പം നമ്മുടെ സീ ജ്യൂസ്, നെല്ലിക്ക, കുക്കുമ്പർ, കറിവേപ്പില ജ്യൂസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഇങ്ങനെയൊക്കെ എടുക്കുവാണെങ്കിൽ ഒരു complete meal plate of nutrition rich ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് മീൽ പ്ലേറ്റായി. ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അത്രയും ടേസ്റ്റുമാണ്, അത്രയും ലുക്ക് വൈസും ഇത് വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിന് മുൻപൊരു ഡയറ്റ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡയറ്റ് പ്ലാനിൽ ഏതാണ് സൂപ്പ്, ഏതാണ് കഞ്ഞി ഞങ്ങൾ എടുക്കേണ്ടത് എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കിടുക്കാച്ചി സൂപ്പാണ്, അത്രയും ടേസ്റ്റിയാണ്, എൻ്റെ നൈറ്റ് ഫുഡാണ്. ഓക്കെ, അപ്പോൾ all the best, thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എന്തോരം റിസൾട്ട് കിട്ടി, എന്തൊക്കെയാണ് ഇതുവരെ നിങ്ങളുടെ ചാനലിൽ കൊണ്ട് നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് എന്നുള്ളതൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തതായി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരോടാണ്. നമ്മുടെ പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഒത്തിരി വമ്പൻ റിസൾട്ടുകൾ, ഒത്തിരി ഹെൽത്തി ഫുഡുകൾ ഞാൻ നേരിട്ട് മോണിറ്റർ ചെയ്യും. ഞാൻ തന്നെ ഡയറ്റിൽ കറക്ഷൻസ് വരുത്തും, ഞാൻ പ്ലേറ്റുകൾ ചെക്ക് ചെയ്യും, ഞാൻ വർക്കൗട്ടുകൾ പറഞ്ഞു തരും. അങ്ങനെ എൻ്റെ കൂടെ ഒരു ക്ലാസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുമ്പോൾ പലരും ചോദിക്കുന്നു, ഫീസ് തന്നിട്ടാണോ? നമ്മളൊരു ഹോസ്പിറ്റലിൽ പെട്ടെന്നൊരു വലിയ ബില്ല് കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയൊരു അസുഖത്തിന് വലിയൊരു 1.5 ലാക്കൊക്കെ കെട്ടണം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി ആ ഒരു എമൗണ്ട് കൊടുക്കും അല്ലേ? അതിനു മുൻപ് ഹെൽത്ത് കെയറിന് വേണ്ടി നമുക്കൊരു ചെറിയ എമൗണ്ട് സ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്കത് ഭയങ്കര കാര്യമാണ്. അത്രയും എമൗണ്ടൊക്കെ ചിലവാക്കണോ എന്ന് ചിന്തിക്കും. അപ്പം നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ സമയത്തിന് ഞാനിടുന്ന വിലയാണ്. നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യൂ, അല്ലെങ്കിൽ യൂട്യൂബിലും അതുപോലെ നല്ല കണ്ടൻറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ അടിപൊളി വർഷമായിരിക്കട്ടെ കേട്ടോ. നമ്മൾ കിടുക്കാച്ച വർഷമായിരിക്കട്ടെ. കെട്ടിപ്പിടിച്ചുമ്മ. Thank you so much.